ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി മുട്ട സ്റ്റ്യൂ ഉണ്ടാക്കിയാലോ? പലർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും അല്ലേ? നമ്മൾ ഇറച്ചിയുടെ സ്റ്റൂവും വെജിറ്റബിൾ സ്റ്റൂവും ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ മുട്ട സ്റ്റ്യൂ ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേക രുചിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് മുട്ട എടുത്ത് പുഴുങ്ങി പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് സവാളയാണ്. സവാള കുറച്ച് കൂടുതൽ വേണം. ഞാൻ ഇത്രയും മുട്ട എടുത്തിരിക്കുന്നത്, എനിക്ക് ആറ് മുട്ടയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മൂന്ന് വലിയ സവാള എടുത്തിരിക്കുന്നു. അതിന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് മുളകിന് പച്ചമുളക് എടുത്തിരിക്കുന്നത്, നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ. ഞാൻ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതിൻ്റെ രുചിക്കനുസരിച്ച് രണ്ട് വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന മസാല എന്ന് പറഞ്ഞാൽ കുരുമുളകും പെരിഞ്ചീരകവുമാണ്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ വേണം. ആദ്യം നമുക്കിത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാല ഇങ്ങനെ ചേർക്കണം. അതിനായിട്ട് വേണ്ടത് കുറച്ച് എന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് പെരിഞ്ചീരകവും രണ്ട് മൂന്ന് കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു രണ്ട് പൊടി കഷ്ണം കറുവ പട്ട, പിന്നെ ഒരു കഷ്ണം ഗ്രാമ്പു. ഇത്രയും സാധനങ്ങളിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതായത് ഇതുപോലെ ഒന്ന് കളറ് മാറി വരുന്നവരെ. അതിനുശേഷം അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി കുറച്ച് കൂടുതലിടുക, വെളുത്തുള്ളി ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കുറച്ച് കൂടുതലും ഇടണം കേട്ടോ. പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണേ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമ്പോൾ സ്റ്റൂവിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് നന്നായി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായാലും മതി. എന്തായാലും എരിവുള്ള സാധനം വേണം ഇടാനായിട്ട്. ഞാൻ ആറെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് സവോള കൂടി ഇട്ടെടുക്കാം. നമുക്ക് എല്ലാം നന്നായിട്ട് വാടി വരട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് സവോളയും കൂടി ഇട്ടിട്ടുണ്ട്. സവോള ഇട്ട് വഴറ്റി വരുമ്പോഴത്തേക്ക് വാടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുഴഞ്ഞ് വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കണം. നമുക്ക് ബ്രൗൺ കളറാകുകയൊന്നും വേണ്ട, കുഴഞ്ഞ് വരണമെന്നേ ഉള്ളൂ. ഇത് ഗ്രേവിക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇതിൻ്റെയൊക്കെ നന്നായിട്ട് വാടി വന്നാലേ നമുക്ക് തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുകയുള്ളൂ. അപ്പം ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഇതുപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താലേ നന്നായി കുഴഞ്ഞ് വരുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് ഒരു കളർഫുള്ളായി വരാൻ വേണ്ടി ഒരു ചെറിയ ക്യാരറ്റും ഒരു കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് എന്തായാലും വേണം, നമ്മൾ സ്റ്റൂ വെക്കുമ്പോൾ നിർബന്ധമായിട്ടുള്ള ഒരു സാധനമാണ് കിഴങ്ങ് അല്ലേ. അപ്പോൾ കിഴങ്ങിനെ നൈസായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. പച്ചയ്ക്ക് തന്നെ ഇടുന്നത്, വേവിച്ചിടുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഈ മസാല മുഴുവൻ ഇതിൽ പിടിച്ചോളുമല്ലോ, ഇതിനകത്ത് കിടന്നത് വെന്തോളും. അപ്പോൾ ഈ കിഴങ്ങ് ഇതിനകത്ത് കിടക്കട്ടെ. അപ്പോൾ ഇതുമെല്ലാം കൂടി ഒന്ന് വാട്ടി വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളിയാണ്, പുളിയുള്ള തക്കാളി വേണ്ട ഇതിന്, പുളി കുറഞ്ഞ തക്കാളി മതി. എല്ലാം കൂടെ ഇപ്പോൾ നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നില്ലേ. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
രണ്ട് മിനിറ്റ് ഞാനൊന്ന് വാട്ടിയെടുത്തതാണ്. ഇനി അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള സ്റ്റൂ അല്ല, ഒരു ലൈറ്റ് യെല്ലോയിഷ് ആയിട്ടുള്ളൊരു സ്റ്റൂ ആട്ടോ. ഇനിയിപ്പോൾ ഇട്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി പൊടിച്ച് ഇവിടെ വെച്ചിരുന്നത് തന്നെയാണ്. ഏത് ഇട്ടാലും കുഴപ്പമില്ല, ഫ്രഷ് ആയിരിക്കണമെന്നേ ഉള്ളൂ. അതും കൂടി ഇട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മസാല പൊടികൾ ഇടുന്നില്ല. പെരിഞ്ചീരകവും കുരുമുളകും കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതും കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഫ്ലേവർ, അതാണ് കേട്ടോ. അതാ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ തന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അപ്പം അതും കൂടി ഇട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വെന്ത് വരണ്ടേ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ അത് വേകാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളം വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇത് ഒത്തിരി ഗ്രേവിയൊന്നുമുള്ള മുട്ട സ്റ്റ്യൂ അല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേകട്ടെ. കിഴങ്ങ് നന്നായി വെന്ത് വരണം. നോക്കാം കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാം. ചേഞ്ച് ചേഞ്ച് ആയിട്ടുണ്ടോ നോക്കിയാൽ കളറൊക്കെ. കിഴങ്ങ് ഇച്ചിരി കൂടെ വേകാനുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മുട്ടയെല്ലാം കൂടെ ഞാൻ പെറുക്കി അതിനകത്തേക്ക് ഇടുകയാണ്. ഈ ഇതിൽ കിടന്ന് ഇതങ്ങ് വെന്തോളൂ കേട്ടോ. അപ്പോൾ കിഴങ്ങും വെന്തോളും. കിഴങ്ങ് വെന്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് കിഴങ്ങും അതിൻ്റെ മസാലയും കൂടെ ഞാൻ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ ഈ ഗ്രേവി ഒന്ന് കുറുകാൻ വേണ്ടി ഇതിൻ്റെ പേസ്റ്റ് നല്ലതാണ്. അതും കൂടെ ഞാൻ എടുത്തത് ഞാൻ കാണിച്ചിട്ടില്ല, അപ്പോൾ ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മുട്ടയെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുള്ളവർക്ക് ഇടാം കേട്ടോ. ഈ തേങ്ങാപ്പാലിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ടിത് മൂടി വെച്ച് കുറച്ച് സമയം കൂടെ വേകട്ടെ. എത്ര സമയമൊന്നുമില്ല, നമുക്ക് ഓരോരുത്തർക്കും ആ ഗ്രേവി എന്തുമാത്രം വേണോ അതിനനുസരിച്ച് അതിൻ്റെ ടൈമിനനുസരിച്ച് അത് വെന്തോട്ടെ. അപ്പോൾ ഇതൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഞാനിതൊക്കെ എടുത്ത് കുറച്ച് കിഴങ്ങെടുത്ത് മാറ്റിയെന്ന് പറഞ്ഞിട്ട് അത് ആ കിഴങ്ങും അതിൻ്റെ കൂടെ കുറച്ച് സവോളയും മസാലയൊക്കെ ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ആ ഗ്രേവി ആ പേസ്റ്റ് കൂടെ ഇതിനകത്തേക്ക് ഇടുമ്പോഴാണ് ഈ സ്റ്റൂവിന് നല്ല കുറുകിയ ചാറുണ്ടാവുള്ളൂ. അപ്പം അത്രയും ഗ്രേവി ഇല്ല, എന്ന് വെച്ചാൽ നമ്മൾ പൊടികളൊന്നും ഇടുന്നില്ലല്ലോ. അപ്പം അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതാ ഇങ്ങനെ അരച്ചിട്ടുണ്ട്. ഒത്തിരി ഫൈനായിട്ടുള്ള പേസ്റ്റൊന്നുമല്ല, ചെറിയ ചെറിയ പീസൊക്കെ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള തേങ്ങാപ്പാലും അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിനെ ഇനി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു കുറച്ച് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അവസാനം നമുക്ക് വേപ്പിലയും തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചെടുത്തിട്ട് മാറ്റി വെക്കാനാണ്. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് ചെറിയതായിട്ട് കളറ് മാറി വന്ന് എണ്ണയൊക്കെ തെളിയണം. അപ്പം തന്നെ നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഈ സ്റ്റൂ വെച്ച ഉടനെ കഴിക്കരുത് കേട്ടോ. ഒരു വൺ അവർ മുന്നേ എങ്കിലും നമ്മൾ ഇതുണ്ടാക്കി വെക്കണം നമുക്ക് കഴിക്കുന്നതിന് മുന്നേ. അപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയും കൂടെയാണ് ഏറ്റവും നല്ലത് സ്റ്റൂ കഴിക്കാനായിട്ട്. അപ്പം അതിപ്പോൾ കറിയൊക്കെ മാറി കുറുകി വന്നിട്ടുണ്ട്. ഞാനൊരു മൂന്നാലഞ്ച് മിനിറ്റ് വെച്ചു കേട്ടോ ലോ ഫ്ലെയിമിൽ, നന്നായിട്ട് കുറുകി വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. ഞാൻ മിക്കവാറും മുട്ടക്കറി വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഒരു മുട്ട എടുത്ത് ഇതുപോലെ പൊട്ടിച്ച് ഇതുപോലെ തന്നെ കാതെ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറിയുടെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. അതായത് ഇത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഗ്രേവിക്ക് ഒരു വേറൊരു ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ട്, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒരു മുട്ടക്കറിക്ക് നമുക്കതങ്ങനെ ഒരു മുട്ടക്കറിയായിട്ട് എടുക്കുകയും ചെയ്യാം, മുട്ട പീസ് അങ്ങനെ എടുക്കുകയും ചെയ്യാം. പക്ഷേ ഗ്രേവിയുടെ ടേസ്റ്റ് നമ്മൾ സാധാരണ പുഴുങ്ങിയിടുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരിതാണ്. അതിനെ ഒന്ന് ഞാൻ മറിച്ചിടുകയാണ്. അതും അവിടെ ഇരുന്ന് വെന്ത് പറ്റി വരട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറി ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ അവസാനം ഞാൻ കുറച്ച് തേങ്ങാപ്പാലും അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വെച്ചിരുന്നതാണ്, അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനെ പറ്റി ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇതുപോലെ വെക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ട്, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.